നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. അങ്കണവാടി ജീവനക്കാരുടെ പട്ടിക തയ്യാറാക്കിയതിൽ ക്രമക്കേട് ആരോപിച്ച് യുഡിഎഫിന്റെ പ്രതിഷേധം. മട്ടന്നൂരിലെ ഐസിഡിഎസ് ഓഫീസിൽ കയറിയായിരുന്നു പ്രതിഷേധം. ഭരണകക്ഷിക്ക് വേണ്ടപ്പെട്ടവരെ പട്ടികയിൽ തിരുകി കയറ്റിയെന്ന് നേതാക്കൾ ആരോപിച്ചു.
നഗരസഭാ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ച യുഡിഎഫ് കൗൺസിലർമാരാണ് പ്രതിഷേധവുമായി എത്തിയത്.
ഇത് വേറെ വിളിക്കും, ഉത്തരവാദിത്തപ്പെട്ടവരെയും വിളിക്കും. അതാ അതിന്റെ കീഴിലുള്ള ആളാണ് അയാളാ. ചാർജിന് കാടെ ഇരിക്കാലോ, അവിടെ ഇരിക്കാൻ പറ. നല്ല പിള്ളേർ റെഡിയാക്കലേടാ. ഒരു ഓഫീസിൽ ഇന്ന് എത്ര സ്റ്റാഫ് ഉള്ളേ? അവിടെ ഓഫീസിൽ ഇരിക്കുന്നത് ചാർജ് ഉണ്ടെങ്കിൽ.
ചാർജ് എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ 2 ദിവസം ചാർജ് സൂപ്പർ അത് സംബന്ധിച്ച് പറയുമ്പോഴേക്കും ഞാൻ ചാർജ് സൂപ്പർവൈസറാണ്. എന്ന് വെച്ചാൽ നമുക്ക് പഞ്ചായത്ത് നിങ്ങളെ മുനിസിപ്പാലിറ്റി പോലെ ചാർജുള്ള സൂപ്പർവൈസർക്ക് അതിനെക്കുറിച്ച് പറയാം. സെക്ഷൻ ക്ലർക്കിന്റെ ലീവാണ്.
ഇനി ഇവനെ പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ല.
നിങ്ങൾ സൂപ്പർവൈസർ അല്ല, സൂപ്പർവൈസർ അല്ല
ഇത് മുനിസിപ്പാലിറ്റി പറയാൻ നമുക്ക് ഉത്തരവാദിത്തം ഇല്ല, നിങ്ങൾ പറയാൻ നിങ്ങൾ ഉത്തരവാദിത്തം. ഇത് ആർക്കാ ഉത്തരവാദിത്തം? രാഷ്ട്രീയ പാർട്ടിക്കാ? ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ ലിസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ അംഗീകരിക്കല. അതിന് നിങ്ങൾക്ക് ശമ്പളം തരണ്ടല്ലോ.
ബാബു അല്ല, ആധികാരികമായിട്ട് പറയണ്ടെങ്കിൽ ഞാൻ അതാണ് സൂപ്പർവൈസർ.
ഫണ്ട് തരിക, എന്നിട്ട് നിയമനം നിങ്ങൾ നടത്തുക. നിങ്ങൾക്ക് സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ലിസ്റ്റ് തരുമ്പോൾ അതിൽ ഒപ്പിട്ട് കൊടുക്കുന്ന പണി നിങ്ങൾ എടുക്കണ്ടല്ലോ.
സാമൂഹ്യ പ്രവർത്തകരുടെ ഒരു ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഇതെല്ലാം എന്തിനാണ്?
ഐസിഡിഎസ് സൂപ്പർവൈസർക്ക് സ്ഥലംമാറ്റം ലഭിച്ചു പോയതിനാൽ താൽക്കാലിക ചുമതലയുള്ള ജീവനക്കാരിയോട് ജനപ്രതിനിധികൾ ബഹളം വയ്ക്കുകയായിരുന്നു. ഇന്റർവ്യൂ സംബന്ധിച്ച് വിശദാംശങ്ങൾ വേണമെന്ന് ആയപ്പോൾ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയാൽ ലഭിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർന്ന് കൗൺസിലർമാർ മടങ്ങുകയായിരുന്നു. അർഹരായവരെ പാർട്ടിക്കാർ അല്ലാത്തതിനാൽ തഴയുകയായിരുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു.
അപേക്ഷ ക്ഷണിക്കുകയും അതുമായി ബന്ധപ്പെട്ട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഞങ്ങൾ കണ്ടത്, ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്, ആദ്യത്തെ 15 ലിസ്റ്റിൽ മുഴുവനായും സിപിഎം മുൻ കൗൺസിലർ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരും അതോടൊപ്പം തന്നെ സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പേരുകളാണ് ഇതിൽ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതുകയും അതുമായി ബന്ധപ്പെട്ട് അർഹതയുള്ളവരെ മാറ്റി നിർത്തുകയും പാർട്ടിക്കാരല്ല എന്നതിന്റെ പേരിൽ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് പാർട്ടിക്കാരെ മാത്രം തിരുകി കയറ്റുന്ന ഒരു സമീപനമാണ് ഈ റാങ്ക് ലിസ്റ്റിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
നിലവിലുള്ള വൈസ് ചെയർപേഴ്സൺ പ്രീതിയുടെ മകളാണ്. ഇങ്ങനെ ഓരോന്നും നമ്മളിപ്പം മൊത്തത്തിൽ എടുത്ത് ഇങ്ങനെ ഇന്നലെ വൈകുന്നേരമാണ് ഞങ്ങൾക്ക് ലിസ്റ്റ് കിട്ടിയത്. നമ്മളൊരു ഒറ്റ നോട്ടം കണ്ണോടിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ 15-ാമത് കവിത.
കവിത സിഡിഎസിന്റെ വൈസ് ചെയർപേഴ്സൺ.
അതുപോലെ തന്നെ ഇവരുണ്ടാക്കിയ ബോർഡ് മറ്റ് നഗരസഭയിൽ പരിശോധിച്ചപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാരെ ഉൾപ്പെടുത്തിയുള്ള ബോർഡാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും പ്രാധാന്യം കൊടുത്തുള്ള ഒരു ബോർഡായിരുന്നു ഉണ്ടാക്കാറുള്ളത്. പക്ഷേ മട്ടന്നൂർ നഗരസഭയിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിക്ക് പ്രാധാന്യം കൊടുത്തു, ലോക്കൽ കമ്മിറ്റിക്ക് പ്രാധാന്യം കൊടുത്തു, ബ്രാഞ്ച് കമ്മിറ്റിക്ക് പ്രാധാന്യം കൊടുത്തു എന്നല്ലാതെ നമ്മുടെ നഗരസഭാ പരിധിക്കുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധിയിലും അതിൽ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിച്ചില്ല.
ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.